പഞ്ചവർണ്ണക്കിളി ചേരുള്ള കുഞ്ഞായ ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളെ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ.
സമയം എന്തായെന്നറിയോ? എട്ട് നാൽപ്പത്. എന്നിട്ട് എന്തെങ്ങനെ കിടക്കണം? ഇനി വല്ല ഉഷാറുണ്ടാവും സ്കൂളിൽ പോയാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതമൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ അവളുടെ പാട്ടായിരുന്നു. പാട്ട് എങ്ങനെയുണ്ട് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യട്ടാ. ഉറങ്ങി എണീച്ച് വന്നിരുന്നിട്ടാണ് പാടുന്നത്. ചായ കുടിക്കാതിരിക്കുകയാണ്. പിന്നെയൊക്കെ നോമ്പാണല്ലോ ഒന്ന്. അത് കാരണം അവൾക്കും ആച്ചൂട്ടനും ചായ വെച്ച് കൊടുത്തിട്ട് ഞാൻ അവളോടൊരു പാട്ട് പാടുമോ ചോദിച്ചപ്പോൾ അപ്പം തന്നെ പാടിയിട്ടാണ്. എന്താ തോന്നിയെന്ന് അറിയില്ല. അപ്പം നമുക്കിന്നൊരു ഇഞ്ചിയും പുളി വെച്ചാലോ? ഇഞ്ചിയും പുളി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉലു കുറച്ച് ഉലുവ പൊട്ടിക്കുക, കുറച്ച് കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറേശ്ശെ എന്റെ എടുത്തിട്ടുള്ളൂ, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാടി വന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരണ വരെ ഒന്ന് ഇളക്കി അതിൻ്റെ ഒക്കെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കണം. ഇതിൽ മധുരം ഇടില്ല കേട്ടോ. ഇത് മധുരം ഇടാത്ത ഇഞ്ചിയും പുളിയാണ്. മധുരം ഇട്ടത് എന്താ പുളിയിഞ്ചി എന്നല്ലേ പറയുക. ചില ഭാഗത്ത് പുളിയിഞ്ചി എന്നും പറയും, ഇഞ്ചിയും പുളി എന്നും പറയും കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ മധുരം ഇടണില്ല, എന്താ പറയുക, ശർക്കര ഒന്നും ഇടണില്ല കേട്ടോ. ഇതിങ്ങനെ ചുമന്ന കളറായിട്ടായിരിക്കും. ശരിക്കും പുളിയിഞ്ചി കറുത്ത കളറായിട്ടല്ലേ ഇരിക്കും, നമ്മൾ സദ്യയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് വീട്ടിലെൻ്റെ ഉമ്മ ഉണ്ടാക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇഞ്ചി പുളി, മോരുകറി, പിന്നെ ബീഫും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വാഴയുടെ ഇലയിൽ പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മോരുകറിയാണ് വെച്ചേക്കണത്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ഇഞ്ചിയും പുളി ഉണ്ടാക്കാമെന്ന് തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ സംഭവമൊക്കെ വാടി വന്നു കഴിഞ്ഞാൽ, പച്ചമുളകും ഇഞ്ചിയൊക്കെ വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടി അതിൻ്റെ പച്ചമണം പോണ വരെയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോയാണ്, വേറെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ചോറും കറിയൊക്കെ മുന്നേ വെച്ച്, കറിയൊക്കെ ഞാൻ മുന്നേ വെച്ച് കേട്ടോ. എന്താ പറയുക, മോര് കറിയൊക്കെ ഞാൻ മുന്നേ വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് വട്ടം കാട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അതൊന്നും വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ട്രൈപോഡ് ശരിയായിട്ട് അനീഷ് ശരിയാക്കി തന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിന്ന്. അപ്പോൾ ഇതാ പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി അധികം പുളി തന്നെ ഉണ്ടാവും കേട്ടോ. ഇഞ്ചി പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിരസമാണ് മുന്നേ നിൽക്കുക. അപ്പോൾ ആ പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കുക. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. വേറെ ഒരു പരിപാടിയില്ല. തിളച്ച് കുറുകി കുറുകി വരണ വരെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറക്കി വെക്കാം, മൂടി വയ്ക്കുക. പിന്നെ ഇന്നത്തേനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക നാളേക്കാണ് കേട്ടോ. അത് ഇരുന്നൊന്ന് കുറുകി സെറ്റായി വന്നു കഴിഞ്ഞാൽ നാളേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലൊക്കെ ആ മുളകും ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് ഇഞ്ചിയൊക്കെ കഴിക്കാനും മുളക് വെളുത്തുള്ളിയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പുളി ഇങ്ങനെ തിളക്കിയിട്ടുണ്ട്. മോര് കറിയൊക്കെ ആയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിളപ്പിച്ച് വറ്റിക്കുക, അത്രയുള്ളൂ പരിപാടി. ആണ്ട ഒരുവിധമൊക്കെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യും കേട്ടോ. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വയ്ക്കും. അടച്ച് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞ് വന്ന് നോക്കി കഴിഞ്ഞാൽ ഒന്ന് കുറുകിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Tata, bye, see you.